ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശാരദാ ഗുരുഭ്യോ നമ. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. കുരുക്ഷേത്രമാണ് അടുത്ത ഭാഗം വായിക്കുന്നത്. നാടിൻ നവോത്ഥാന കേന്ദ്രങ്ങളായ എസ് എൻ ഡി പിക്ക് ശാഖകളുണ്ട് അനേകായിരം. നാടിൻ്റെ സംസ്കാര കേന്ദ്രങ്ങളാണവ, ഈടാർന്ന വിജ്ഞാന ദീപങ്ങളാണവ. അന്ധകാരത്തെ അകറ്റുവാൻ, ഈശ്വര ചിന്ത ഈ മണ്ണിലനശ്വരമാക്കുവാൻ, അന്യായ കർമ്മങ്ങളൊക്കെ അകറ്റുവാൻ, സന്മാർഗബോധം ജനങ്ങൾക്ക് നൽകുവാൻ, ഇച്ഛനീചത്വം ഉച്ചനീചത്വം അകറ്റുവാൻ, സാമൂഹ്യ സുസ്ഥിതി ഭൂമിയിൽ സംജാതമാക്കുവാൻ, ജാതി മതഭ്രാന്ത് മാറ്റുവാൻ, മാനവജാതി ഒന്നെന്ന് വിളംബരം ചെയ്യുവാൻ, സത്യവും ശാന്തിയും സ്വാതന്ത്ര്യബോധവും മർത്യർക്ക് നൽകി സമുദ്ധരിച്ചിടുവാൻ, ആത്മസഹോദരരേവരും മാനവരാത്മീയനാഥൻ്റെ അംശമെന്നോതുവാൻ, സത്യവും ധർമ്മവും നീതിയുമുള്ളോരു നിത്യനവനീതമാം ലോകമുണ്ടാക്കുവാൻ, സംഘടിക്കാൻ ശക്തരാകാൻ, അധർമ്മങ്ങളെന്താകിലും തച്ചുടച്ചു മുന്നേറുവാൻ വീര്യവും ധൈര്യവും നൽകും ആധ്യാത്മിക കേന്ദ്രങ്ങളാണേ എസ് എൻ ഡി പി തൻ ശാഖകൾ. നമ്മൾക്കു ദൈവം ജഗദ്ഗുരു, നമ്മൾ തൻ ദിവ്യമാം ക്ഷേത്രം ഗുരുദേവ മന്ദിരം. വന്ദിക്കുവിൻ ഗുരുദേവ മന്ദിരേ വന്ദ അഭിവന്ദ്യനാം സദ്ഗുരുദേവനെ നിത്യം. മന്ദിരം മാതൃകാക്ഷേത്രമാണായതിനാൽ ആയതിൻ വന്ദിപ്പവർക്കില്ല ജാതിഭേദാദികൾ. എല്ലാവരും ആത്മസഹോദരരേവരും, ഇല്ലാ ജാതി മതഭേദമീ മന്ദിരേ. ഹിന്ദുവും ക്രിസ്ത്യനും എല്ലാ മതസ്ഥരും ബന്ധുക്കളാണ് ആത്മസഹോദരരേവരും. ജാതി മതഭേദ ചിന്ത വെടിഞ്ഞു നാം മാനവരെന്നുള്ള ബോധമുണ്ടാക്കുവാൻ വന്ദിക്കുവിൻ ഗുരുപാദം ഭജിക്കുവിൻ, ചിന്തിച്ചു നന്നാകുവിൻ സഹജാതരേ.
സന്മാർഗസാരോപദേശങ്ങൾ നൽകുന്ന ക്ഷേത്രമെന്നാണല്ലോ എൽ ക്ഷേത്രമാണല്ലോ ഗുരുദേവ മന്ദിരം. ആരാധ്യനായത് ലോകൈക നായകൻ, ആരിലും ഭേദമില്ലാത്ത നാരായണൻ. ആഡംബരമില്ലാത്തൊരു ക്ഷേത്രം ഈ ഇതാത്മീയ ജ്ഞാനികൾക്കൊക്കെയും ആശ്രയം. കാമം ജനിപ്പിച്ചു മാനസ വിഭ്രാന്തിയേകുന്ന ഗാനങ്ങളില്ല എന്നാകിലും ഭക്തിമാർഗങ്ങൾ മുഴുകുന്നു മുഴങ്ങുന്നു മന്ദിരെ. വിഭ്രാന്തി മാറ്റി സൗഖ്യം പകർന്നിടുവാൻ ഉത്സവമുണ്ടേ ഇവിടെന്നാൽ അത് മതോന്മത്തരാക്കിയിടുവാനല്ല മനുഷ്യരെ. ആത്മീയ ആത്മീയ ജ്ഞാനം ചൊരിയുവാൻ ആത്മാവിന് ആനന്ദമേകുവാൻ വേണ്ടിയാണെപ്പോഴും മന്ദിരങ്ങൾ ഒരു താലൂക്കിലുള്ളവ ഒന്നിച്ചു വർദ്ധിച്ച് ഈ വർദ്ധിച്ചിടുന്നൊരു യൂണിയനായി. യൂണിയൻ ഓഫീസ് നിയന്ത്രിക്കുന്നു ശാഖയെ. ശാഖാപ്രതിനിധി യൂണിയനെയും തഥാ ശാഖയും യൂണിയനും ചേർന്ന് പ്രതിനിധി ഭാവമാർന്നിടുന്നതാണെന്ന് എസ് എൻ ഡി പിയും ശാഖകളാണ് എസ് എൻ ഡി പി തൻ നാഡികൾ. ശാഖകൾ ശക്തിയാർജിച്ചിരിക്കണം മേൽക്കുമേ. ശാഖാപ്രവർത്തനം ശക്തമായെങ്കിലേ യോഗത്തിനും ശക്തി കൈവരൂ നിർണയം. യോഗമൊരു തണൽ വൃക്ഷമാണായതിൻ ശാഖകളാണ് എസ് എൻ ഡി പി തൻ ശാഖകൾ. ആർത്തരായ ആലംബഹീനരായ ജീവിതയാത്രയിൽ ദുഃഖവും പേറി നടന്നവർ യോഗവൃക്ഷത്തിൻ തണൽ പറ്റി നിൽക്കേ യോഗവൃക്ഷത്തിൻ തണൽ പറ്റി നിൽക്കേണ്ടൊരേഴകളുണ്ട് അനേകായിരം ഭൂമിയിൽ. ആയവർക്ക് ആശ്വാസമേകുവാൻ യോഗവൃക്ഷം തണലുമാ വലുതായി വളരേണം മേക്കുമേ. ശാഖകൾ ഓരോന്നും ആത്മീയ കേന്ദ്രമായി ശാന്തിയും സൗഖ്യവും നാടിന് നൽകണം. നന്മ പുലരുവാനുള്ള പ്രചോദനം നൽകി ജനങ്ങളെ ഉദ്ധരിച്ചിടണം. ആളുകൾ ഒന്നിച്ച് കൂടുവാൻ പറ്റിയ ഹാളുകൾ മന്ദിരത്തിലുണ്ടാകണം. ഹരേ നാരായണ നാരായണ.